റോക്കിൻ്റെ ട്രെയിനിങ് പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവൻ്റെ ഓണേഴ്സെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവൻ്റെ ട്രെയിനിങ് ഇവൻ എത്രത്തോളം പഠിച്ചിട്ടുണ്ട്, ഇവൻ്റെ ട്രെയിനിങ് എങ്ങനെയുണ്ട് എന്ന് നോക്കാം നമുക്ക്. അതോടൊപ്പം തന്നെ ഓണറേയും കൂടി ഇത് പഠിപ്പിക്കാനുണ്ട്. നമ്മളെടുക്കുന്ന പഠിച്ചതിന് ശേഷമേ നമ്മളെന്തായാലും ഓണർക്ക് കൈമാറുള്ളൂ. അപ്പോൾ ഓണറടക്കം ഇവൻ എങ്ങനെയാണ് എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് കാണാം ആദ്യം തന്നെ. ഓക്കെ, ഇങ്ങനെ കൈ അയച്ചു കഴിഞ്ഞാൽ സിറ്റ് ആവും. ഇവിടെ നമ്മൾ ശരിക്കും ഒരു ട്രീറ്റ് കൊടുക്കണം. ജസ്റ്റ് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നേരെ കൈ ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഡൗൺ ആയി. ഇവിടെയും ട്രീറ്റ് കൊടുക്കണം. ഇനി ജസ്റ്റ് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ആക്കി കഴിഞ്ഞാൽ സ്ലീപ്പ് ആവും. ഇവിടെ ഒരു ട്രീറ്റ് കൊടുക്കാം. നോ. അപ്പോൾ ട്രീറ്റ് അപ്പം നമ്മൾ ഓൾറെഡി എടുത്ത് വെക്കണം ആദ്യം തന്നെ. ഞാനിത് ജസ്റ്റ് കാണിച്ചു തരുന്ന. നോ സ്ലീപ്പ്, ഇവിടെ ട്രീറ്റ് കൊടുത്തു. റോൾ, ഇവിടെയും ട്രീറ്റ് കൊടുത്തു. ഓക്കെ, ഗെറ്റപ്പ്, ഇവിടെ ഒരു ട്രീറ്റ് കൊടുക്കണം ഗെറ്റപ്പിന്. ഹീൽ, ഓക്കെ കം ഹീൽ. ഇടത്തെ കൈ ഈ വശത്തേക്ക് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഹീലിരിക്കും. നോ സ്റ്റേ, ഇതാണ് സ്റ്റേ. ഇവിടെ നമ്മൾ സ്റ്റേ പറഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടി പോവാം. അപ്പോൾ നേരെ തിരിച്ചു വന്ന് നമ്മൾ ഒരു ചെറിയൊരു ട്രീറ്റ് ഇവിടെ കൊടുക്കാം. റീകോളാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ സ്റ്റേ ആക്കി, സ്റ്റേ വേണ്ടത്. ഓക്കെ കാം. എപ്പോൾ വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിലിരിക്കണം ഡോഗ്. അപ്പോൾ ഇവിടെ ഒരു ട്രീറ്റ് കൊടുത്തു. ഇടത്തെ കൈ ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഹീലായി. ട്രീറ്റ് കൊടുത്ത് സ്റ്റേ. ഓക്കെ കാം സിറ്റ്. ഇത് കൊടുത്തു. ഓക്കെ, അവിടെ ഒരു ട്രീറ്റ് കൊടുത്തു. Okay free. Shake hand ഇങ്ങനെ വയ്ക്കാം. ജസ്റ്റ് ഇങ്ങനെ വെക്കുക, ഷേക്ക് ഹാൻഡ്. ഓക്കെ, കൂടെ നടക്കാനുള്ള കാര്യമാണ്. എല്ലാവർക്കും എല്ലാം ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞാൽ ലീഷ് പുള്ളിങ് കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ലീഷ് പുള്ളിങ് ഇല്ലാണ്ട് എങ്ങനെ നമ്മളിപ്പോൾ പഠിപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിപ്പോൾ എവിടെയായാലും നമ്മൾ മാറേണ്ട ആവശ്യമില്ല, ഡോഗിനെയാണ് നമ്മൾ കൂട്ടേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടെ നടക്കാൻ പോകുമ്പോൾ ഇപ്പോൾ ഹീൽ, ഡോഗ് അടുത്ത സൈഡിൽ വന്നിരിക്കണം. നമ്മൾ നടക്കാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓക്കെ കം, നേരെ ഇങ്ങനെ നടക്കും. കം യെസ്
മറ്റേ നടത്തല്ലേ
സി. നമ്മൾ എവിടെയെങ്കിലും നിൽക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കുക, അവിടെ ഒരു treat. Okay come heel heel Okay, come, get in. കൂട്ടുകയറാണ്ടിട്ട് ഗെറ്റിന് പറഞ്ഞിട്ട് കൂട്ടുകയറുക. അപ്പോൾ അവിടെ സിറ്റാവും, അവിടെ ഒരു ട്രീറ്റ് കൊടുക്കുക. പിന്നെ നമ്മൾ പറഞ്ഞാൽ മാത്രമേ പുറത്തേക്ക് ചെയ്യാന്നുള്ള രീതിയിൽ അത് അങ്ങനെ ചെയ്ത് വെച്ചിട്ട് അതേ അതേപോലെ തന്നെ പ്രാക്ടീസ് ചെയ്താൽ മതി. സ്റ്റേ. അപ്പോൾ എപ്പോൾ സ്റ്റേ പറയുക, കൂട്ടുന്ന പുറത്തേക്ക് എടുക്കുക, നമ്മൾ വിളിക്കണം. Okay, come, get in, seat. ഇതേപോലെ തന്നെ ചെയ്യാം. നമുക്ക് ചെയ്ത് നോക്കാം എന്നാലേ.
Down.
Sleep,
Sleep.
Roll,
Roll. Roll. Okay, roll.
ആ, Get up,
Get up.
Heel,
Heel. Okay, heel.
അടുത്ത
Come. Sit. Come.
Sit.
Sit. Come.
Okay, ആ.
Sit. Come. Sit. Come. Get in. Sit. Okay, come. Sit. Get in. Sit. Stay. Okay, come. Sit.